ആ, ഓ ഉം. ആ, നീ അമ്മ, ഞാൻ മകൻ അല്ലേ?
അല്ലടാ, ഞാൻ അമ്മ, നീ അമ്മന്റെ മകൻ.
ആ. ഉം. അമ്മന്റെ പെണ്ണ് പഠിക്ക. ഉം. ഞാൻ മകനാ. ഉം. ഉം.
അപ്പോഴേക്കും അപ്പോഴേക്കും പപ്പായായി.
തരാട്ടടി. തരാട്ടടി. അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. പപ്പായ അവിടെ ഉണ്ട്.
എവിടെ പപ്പായ?
ഉം.
എൻ്റെ അടുത്ത് വിളിച്ചിട്ട് എവിടെ പോയി? അങ്ങനെ അടുക്കളയ്ക്ക് വരും. എവിടെ പോയി ചോദിച്ചിട്ട് അടുക്കളയ്ക്ക് വരും അവൻ.
ഞാൻ തരാം, ഞാൻ തരാം. ഉം. എവിടെടി? ഇല്ലടി, ഇല്ലടി.
ആ, അവന്റെ മകൻ ബാ വന്നു. ആ, തുറന്നു ബാ, ഇറങ്ങേ.
ഇറങ്ങ്.
വാടാ നീ വാ. വേളി വാസു, ഇതൊന്ന് റീവർക്ക് ചെയ്യണ നീ. ഡാ വേളി വാസു, ഇതെന്ത് ചെയ്യണേ? റെഡ്മി ചെയ്യണേ? കുറെ നേരമായല്ലോ. ഉം? അതിന്റെ ത്രെഡൊക്കെ പൊട്ടിച്ചിട്ട് തന്നെ പണി. ഇതാ കേട്ടോ, പോക്കറാട്ടി, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാടാ, ഇവിടെ. ഏ, കാല് പൂന്തി എവിടെ? ഏ, ഇതെന്തുമാ? ഇങ്ങോട്ട് വാ, നോക്കട്ടെ അമ്മ, വാ. എന്താണ്ടത്? ഔ ഔ, ദുഷ്ടഭാവി. അമ്മ, ഇല്ലടാ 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 ഇല്ലടാ, ഒരു തല്ലി കൊടുക്കാൻ പോയതാണ് എൻ്റെ അമ്മോ. ഔ, രണ്ട് കൊത്ത് കിട്ടി. കൊത്ത് രണ്ട്, കൊത്ത് കൊത്ത് രണ്ട്. എവിടെ? നീ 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 കൊത്തോ കൊത്തോ കൊത്തോ. നീ എൻ്റെ അടുത്തിരുന്നിട്ട്, നീ എൻ്റെ അടുത്തിരുന്നിട്ട് എന്നെ കൊത്തണ. എവിടെയാ വടി? എവിടെ വടി? കേട്ടാ, വടി എടുക്കട്ടെ. എന്ത് എന്ത് എന്താണ് എന്താണ്? എവിടെയാ കൊത്തിയത്? കൈ കാട്ടടാ, കൈ കാട്ടേ. ഇവിടെ വാടാ, ഇവിടെ വാടാ. നീ കൊത്തോ കൊത്തോടാ. കൈ കാട്ട്, കൈ കാട്ട്, കൈ കാട്ട്, കൈ കാട്ട്, കൈ കാട്ട്, കൈ കാട്ട്. നീ കൈ കയറ, കൈ കയറ. പറഞ്ഞാ കേൾക്കാൻ അറിയാം അപ്പൊ എനിക്കില്ലേ? പറഞ്ഞാ കേൾക്കാൻ അറിയാം അല്ലേ? ഒരു ഉമ്മതാ.
എന്തിനാ അമ്മനെ കടിച്ച്? എന്തിനാ അമ്മനെ കടിച്ച്? ഏ ചെക്കാ. ഉം. അപ്പോ എന്താ അറിയോ അതിന് കുറുമ്പ്? കൂട്ടി കയറ്, വേഗം കയറ് കൂട്ടില്. അവിടെ ഇരുന്നോ കുറുമ്പ, അവിടെ നിന്നോട്ടാ. പപ്പായ വേണാ? ഡാ, പപ്പായ വേണ നിനക്ക്? എന്ത് കൊത്താ കൊത്തിയത്? അവൻ പഞ്ചിടേനെ ഇളക്കി വിട്ടതിനാണ്.
എങ്ങനെ കളിക്കുക? ഒന്നുമില്ലടി.
പൊന്നുകുട്ടി, പൊന്നുകുട്ടി, അമ്മന്റെ മകനാണോ?
ആ ഏ ഞാൻ ചിപ്പിച്ചു ചിപ്പിച്ചു ഞാൻ പിച്ചു ഞാൻ പിച്ചു ഞാൻ പിച്ചു ഞാൻ പിച്ചു.